ആധുനിക കേരളത്തിന് അടിത്തറയിട്ട നവോത്ഥാന മുന്നേറ്റങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് വഹിച്ചത് ശ്രീനാരായണ ഗുരുവാണെന്ന് നിസ്സംശയം പറയാം. കേരളീയ സമൂഹത്തിൽ രൂപപ്പെട്ടു വന്ന നവോത്ഥാന ചലനങ്ങൾ ഒരു മഹാപ്രവാഹമാക്കി വികസിപ്പിച്ചു എന്നതുകൊണ്ടാണ് നവോത്ഥാനത്തിൻ്റെ പതാകവാഹകനായി ശ്രീനാരായണ ഗുരുവിനെ ലോകം വീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളീയ സമൂഹത്തിൻ്റെ വികാസത്തെ സംബന്ധിച്ച ചർച്ചകളിലെന്നും ശ്രീനാരായണ ഗുരുവിന് സുപ്രധാന സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. ഗുരുവിൻ്റെ ജന്മദിനം കേരളം ഒരേ മനസ്സോടെ ആഘോഷിക്കുന്നതും അതുകൊണ്ടാണ്. ശ്രീനാരായണ ദർശനം മതസൗഹാർദ്ദത്തിൻ്റെ അടിത്തറയിൽ രൂപപ്പെട്ടതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവയിൽ ഒരു സർവ്വമത സമ്മേളനം ശ്രീനാരായണ ഗുരു വിളിച്ചു ചേർക്കുന്നത്. അതിൽ ശ്രീനാരായണ ഗുരു നൽകിയ ആഹ്വാനം ഇങ്ങനെയായിരുന്നു: സർവ്വമത സമ്മേളന സന്ദേശം എല്ലാ മതങ്ങളുടെയും പരമോദ്ദേശം ഒന്നാണെന്നും ഭിന്ന മതാനുയായികൾ തമ്മിൽ കലഹിച്ചിട്ടാവശ്യമില്ലെന്നും ഈ മതമഹാസമ്മേളനത്തിൽ നടന്ന പ്രസംഗത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നതിനാൽ നാം ശിവഗിരിയിൽ സ്ഥാപിക്കാൻ വിചാരിക്കുന്ന മഹാപാഠശാലയിൽ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും കൂടി ഉണ്ടാകണമെന്നും വിചാരിക്കുന്നു. എല്ലാ മതങ്ങളുടെയും സാരാംശങ്ങൾ ഉൾക്കൊള്ളണമെന്നുള്ള കാഴ്ചപ്പാടായിരുന്നു ശ്രീനാരായണ ഗുരുവിൻ്റേത് എന്ന് വ്യക്തമാണ്. ഗുരുവിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കേണ്ടവർ കേവലം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഗുരുവിൻ്റെ ആശയങ്ങളെ സംഘപരിവാറിൻ്റെ പാളയത്തിലെത്തിക്കുവാൻ അക്ഷീണം പരിശ്രമിക്കുകയാണ്. ആരൊക്കെ ഏച്ചുകെട്ടാൻ ശ്രമിച്ചാലും ഒരിക്കലും പൊരുത്തപ്പെടാത്ത ഒന്നാണ് സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ നിലപാടും ശ്രീനാരായണ ദർശനവും. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവമെന്ന ഗുരുവിൻ്റെ പ്രസിദ്ധമായ ഈ സൂക്തത്തിന് തുടർച്ചയായി ഒരു യോനി, ഒരാകാരം, ഒരു ഭേദവുമില്ലതിലെന്ന് ഗുരു കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പുണർന്ന് പെറുന്നതെല്ലാം ഒരിനമാമെന്നും ഓർമ്മിപ്പിച്ച ഗുരു മനുഷ്യർക്ക് മനുഷ്യത്വമെന്ന ജാതി മാത്രമേ ഉള്ളൂ എന്നും ചൂണ്ടിക്കാട്ടി. ഇപ്രകാരമുള്ള ഒരു കാഴ്ചപ്പാട് മുറുകെ പിടിച്ച ഗുരുവും ഹിന്ദുരാഷ്ട്ര സ്ഥാപനത്തിനു വേണ്ടി ഭരണചക്രം തിരിക്കുന്ന സംഘപരിവാർ ഭരണവാഴ്ചയും എങ്ങനെ യോജിക്കും? രണ്ടും തമ്മിൽ കടലും കടലാടിയും തമ്മിലുള്ള സാമ്യം മാത്രമേ ഉള്ളൂ. ഒറ്റ ഭാഷ, ഒരേ തരം വേഷം, ഭക്ഷണരീതി, വിവാഹരീതി, വിശ്വാസം, ആചാരം ഇതെല്ലാം നടപ്പാക്കാനാണ് സംഘപരിവാർ നിലകൊള്ളുന്നത്. ഇത്തരത്തിലുള്ള ഏകസംസ്കാര പ്രഘോഷണങ്ങൾ ഫാസിസത്തിൻ്റെ കുഴൽവിളിയാണ്. ഇതിനുവേണ്ടി ബുൾഡോസർ രാജ് നടപ്പാക്കുന്ന ആർ എസ് എസും ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്ന അനുകമ്പയെ തൻ്റെ ദർശനമായി വിളംബരം ചെയ്ത ഗുരുവും രണ്ട് തട്ടിലാണ്. കരുണാവാൻ നബി മുത്തുരത്നമെന്ന് നബിയെയും പരമേശ പവിത്രപുത്രനെന്ന് ക്രിസ്തുവിനെയും വിശേഷിപ്പിച്ച ശ്രീനാരായണ ഗുരു എവിടെ? അന്യമതസ്ഥരുടെ ജീവനും ജീവനോപാധികളും ഇല്ലാതാക്കുന്ന വിദ്വേഷഭരണം നയിക്കുന്ന സംഘപരിവാർ എവിടെ? വർഗീയ പകയുടെ കേന്ദ്രമാക്കി ഗുരുവിനെ തരം താഴ്ത്താൻ ഏത് വർഗീയ ഭരണാധികാരി ശ്രമിച്ചാലും എൽ ഡി എഫ് ഭരണമുള്ള മതനിരപേക്ഷ കേരളം സമ്മതിക്കില്ല. അതുപോലെ ബുൾഡോസർ രാജും. കാരണം മനുഷ്യർക്കിടയിൽ വിഭജന ചിന്തകളും വിദ്വേഷ സംസ്കാരവും പടർത്തുന്ന മതരാഷ്ട്രവാദികൾക്കും അവരുടെ രാഷ്ട്രീയ അജണ്ടയുടെ മാപ്പുസാക്ഷികളായി വിദ്വേഷ പ്രചരണം നടത്തുന്ന മത പൗരോഹിത്യത്തിനുമെതിരായ തിരിച്ചറിവിൻ്റെയും പ്രതിരോധത്തിൻ്റെയും സന്ദേശമാണ് ഗുരുജയന്തി സ്മരണകൾ ഉണർത്തുന്നത്.